PARAPPA BLOCK പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിനും ഉൽപ്പാദനത്തിനും മുൻഗണന. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ് രൂപയുടെ മിച്ചം പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ് അവതരിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ആകെ എഴുപത്തിയാറ് കോടി മുപ്പത്തിയൊൻപത് ലക്ഷത്തി പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊൻപത് രൂപ വരവും എഴുപത്തിയാറ് കോടി മുപ്പത്തിയാറ് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ചിലവും രണ്ട് ലക്ഷത്തി നാൽപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ് അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ അതിന്റെ അന്തിമഘട്ടത്തിലാണ്. പദ്ധതി പുരോഗതിയും വികസന കാഴ്ചപ്പാടുകളും വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പരിശോധിച്ചതിന് ശേഷമുള്ള നിർദ്ദേശങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പുകൾ, ആസൂത്രണ സമിതി സമിതി എന്നിവയിൽ നിന്നും നിന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ബജറ്റ് തയ്യാറാക്കുന്നതിന് പരിഗണിച്ചിട്ടുണ്ട്. ലഭ്യമായ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അടിയന്തരവും സമഗ്ര വികസനത്തിലൂന്നിയതുമായ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്ത് നവംബർ ഒന്നാം തീയതി നിലവിൽ വന്ന PARAPPA BLOCK പഞ്ചായത്തിന്റെ പതിനാലാമത്തെയും ഈ ഭരണസമിതിയുടെ നാലാമത്തേതുമായ ബജറ്റ് വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്.
ഉൽപാദന മേഖലയിൽ മൊബൈൽ വെറ്റിനറി ക്ലിനിക് ഉൾപ്പെടെയുള്ള മൃഗസംരക്ഷണം, കൃഷി, ക്ഷീരവികസനം, വ്യവസായം എന്നിവയിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. പട്ടികവർഗ മേഖലയിൽ സഞ്ജീവനി, പട്ടികവർഗ ആരോഗ്യ പദ്ധതി, ഊരുമഹോത്സവം, നാട്ടറിവ് ഗോത്രകലാ സാംസ്കാരിക പഠനം, പട്ടികവർഗ യുവതി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനവും പ്ലേസ്മെന്റും, അപ്പാരൽ പാർക്ക്, വനിതോത്സവം, ചെറുധാന്യ കൃഷി, വയോജനങ്ങൾക്ക് വിനോദ വിജ്ഞാന പരിപാടികൾ, പാലിയേറ്റീവ് സൊസൈറ്റിയുമായി സഹകരിച്ച് പ്രത്യേക ആരോഗ്യ പദ്ധതികൾ തുടങ്ങി സമൂലമായ മാറ്റവും മുന്നേറ്റവും പ്രതീക്ഷിച്ചുള്ള ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി വി ചന്ദ്രൻ, രജനി കൃഷ്ണൻ, പത്മകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുത്തിയതോട്ടിൽ, ഷോബി Joseph, secretary Joseph M Chacko, head accountant Celine Thomas എന്നിവർ സംസാരിച്ചു. News bureau, Vellarikundu.